നമസ്കാരം. നമ്മുടെ തുറമുഖം ഒരു റെക്കോർഡ് കൂടി പിന്നിടുമെന്ന് ഉറപ്പായി മാർച്ച് മാസം കഴിയുമ്പോൾ. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇപ്പോൾ തന്നെ റെക്കോർഡിന് ഒപ്പം എത്തിക്കഴിഞ്ഞു. മാർച്ച് മാസം ഈ റെക്കോർഡിംഗ് സമയത്ത് നാൽപ്പത്തിമൂന്ന് കപ്പലുകൾ ആയിക്കഴിഞ്ഞു. ജനുവരി മാസത്തിലായിരുന്നു ഇതിനു മുമ്പ് നാൽപ്പത്തിമൂന്ന്. ഏറ്റവും കൂടുതൽ കപ്പലുകൾ ഒരു മാസത്തിൽ വന്നത് ജനുവരി മാസത്തിലായിരുന്നു, നാൽപ്പത്തിമൂന്ന് കപ്പലുകൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം ഫെബ്രുവരിയിൽ ഇത് നാൽപ്പത്തി ഒന്നായിട്ട് കുറഞ്ഞു. ഇരുപത്തിയെട്ട് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മാർച്ച് ഇരുപത്തി ആറ് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് എടുക്കുന്നത് ഇരുപത്തിയാറിനാണ്. ഇരുപത്തിയാറായപ്പോൾ തന്നെ നാൽപ്പത്തിമൂന്ന് കപ്പൽ. അപ്പോൾ റെക്കോർഡിനൊപ്പം എത്തി. ഇനിയും നമുക്ക് അഞ്ച് ദിവസത്തോളമുണ്ട്. അപ്പോൾ എന്തായാലും അൻപത് തികയ്ക്കും എന്നാണ് ഈ രംഗത്തെ ഒരു പ്രൊഫഷണൽ എനിക്ക് രാവിലെ മെസ്സേജ് അയച്ചത്. അദ്ദേഹത്തിന്റെ നാവ് പൊന്നാകട്ടെ. എനിക്കെന്തായാലും അൻപത് എത്താൻ സാധ്യത കുറവാണ്. കാരണം വലിയ കപ്പലുകളാണ് വരുന്നത്. വിവിയാന, മിഷൽ, ഡിലറ്റെ. അപ്പോൾ ഇതൊക്കെ വലിയ കപ്പലാകുമ്പോൾ അവർക്ക് കൂടുതൽ സമയം വേണ്ടി വരും. എന്തായാലും അര സെഞ്ചുറി അടിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമായിരിക്കും. നമുക്ക് നോക്കാം. ഇപ്പൊ തന്നെ മുപ്പത്തി ഒന്ന് വരെ കുറെ അധികം കപ്പലുകൾ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. A Salva, Viviana, Clementina, Mediterranean, Diaya, Foil Colombo, Michelle, Polo second, Mila three, Express Kaveri, Trader, Sabrina three, ഇത്രയും കപ്പലുകൾ ഇപ്പൊ തന്നെ മുപ്പത്തൊന്ന് വരെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിൽ പുറംകടലിൽ ഇപ്പൊ തന്നെ ഉണ്ട് നാല് കപ്പലുകൾ പുറംകടലിലുണ്ട്, രണ്ടെണ്ണം ബർത്തിലുണ്ട്. Viviana, D I F, A Salva, O L Colombo എന്നിവ ഇപ്പോ ബർത്തിലുണ്ട്. അപ്പോ എന്തായാലും നമുക്ക് മാർച്ച് മാസം വളരെ ശുഭകരമായ ഒരു വാർത്ത നമ്മുടെ പോർട്ട് നൽകും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കാം. എന്തായാലും നാൽപ്പത്തിമൂന്ന് കഴിയുമ്പോൾ തന്നെ റെക്കോർഡായി. പിന്നെ നമുക്ക് ഹാഫ് സെഞ്ചുറി തികയ്ക്കും. I P എല്ലൊക്കെ നടക്കുകയല്ലേ. അതുകൊണ്ട് നമ്മുടെ തുറമുഖവും ഒരു ഹാഫ് സെഞ്ചുറി അടിച്ച് ലോകശ്രദ്ധ ഒരിക്കൽ കൂടി നേടുമോ എന്ന് നമുക്ക് നോക്കാം.
ബോസ്റ്റൺ ടീ പാർട്ടി ഓർമ്മയിൽ നിൽക്കുന്ന ഒരു പേരാണ്. സ്കൂളിലെങ്ങാണ്ട് ചരിത്ര പാഠപുസ്തകത്തിൽ വായിച്ചു പഠിച്ചൊരു ഓർമ്മയുണ്ട്. വിശദമായ വിവരങ്ങൾ അറിയില്ല, പക്ഷെ ഇപ്പോൾ ഞാൻ വിശദമായ വിവരങ്ങൾ പഠിച്ചു. കാരണം അവിടുത്തെ പോർട്ട്, ബോസ്റ്റൺ പോർട്ട്, ഒരു റെക്കോർഡ് തിരുത്തിയ വാർത്ത ജർമ്മനിയിൽ നിന്ന് എൻ്റെ സുഹൃത്ത് അനീഷ് എനിക്ക് അയച്ചു തന്നു. Largest ship to ever visit port of Boston docks at container terminal. അവരുടെ ഏറ്റവും വലിയ കപ്പൽ അവരുടെ തുറമുഖത്ത് അടുത്തതാണ് വാർത്ത. മാർച്ച് ഇരുപത്തിനാലിനാണ് ആ വാർത്ത, രണ്ടു ദിവസം മുമ്പാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. The largest ship to ever visit the port of Boston has made its arrival and it is the length of four football fields. നമ്മളെപ്പോഴും പറയുന്നതാണല്ലോ, നാല് ഫുട്ബോൾ ഗ്രൗണ്ട് അകത്ത് കയറ്റി വയ്ക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഇവിടെ വന്നു പോയ കപ്പലുകൾ പലതും അങ്ങനെയാണ്. പക്ഷേ അവിടെ വന്ന കപ്പൽ എം എസ് സി വൊറോണ പതിനാറായിരം ടി യു ആണ്. പതിനാറായിരം ടി യു ഒരു കപ്പൽ വന്നപ്പോൾ തന്നെ അവർ നാല് ഫുട്ബോൾ ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞ് അഭിമാനം കൊള്ളുകയാണ്. Its arrival was made possible in twenty twenty two when three new ship to shore cranes and fifty four deep berth were installed to allow for larger ships. America ഈ ബോസ്റ്റൺ ടീ പാർട്ടിയുടെ കഥ പറയാൻ കാരണം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറാം തീയതി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെസ് ഓഫ് ടീ കപ്പലിൽ വന്ന ബ്രിട്ടനിൽ നിന്ന് അമേരിക്ക, ബ്രിട്ടനിൽ നിന്നാണെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ശ്രീലങ്കയിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ ഒക്കെ പോയ തേയിലയായിരിക്കാം. ഇവിടെ എല്ലാം കോളനി ഉണ്ടല്ലോ അവർക്ക്. ഇവിടെ നിന്നെങ്ങാനും പോയ തേയില എല്ലാം കൂടി അവിടെയുള്ള അമേരിക്കയിലുള്ള അവിടുത്തെ നാട്ടുകാർ എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് ഈ ചരിത്രം കൂടുതൽ പഠിക്കുന്നത്. അന്നാട്ടുകാർ, റെഡ് ഇന്ത്യൻസ് എന്നുള്ള രീതിയിൽ അവര് അവിടെയുള്ള ആളുകൾ ഈ കപ്പലിൽ കയറി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെസ്റ്റുകൾ, ടീ ടീ ചെസ്റ്റുകൾ എടുത്ത് കടലിലെറിഞ്ഞു. കാര്യം അന്യായമായ നികുതി കൂട്ടി, ഈ ടീക്ക് നികുതി കൂട്ടിയത് ടാക്സേഷൻ പോളിസി, ബ്രിട്ടന്റെ ടാക്സേഷൻ പോളിസിയിൽ പ്രതിഷേധിച്ച് അമേരിക്കയിലുള്ള, അമേരിക്ക എന്ന് പറഞ്ഞാൽ ഈ യൂറോപ്പിൽ നിന്നൊക്കെ പോയ ആളുകളാണല്ലോ, പക്ഷെ അവർ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് റെഡ് ഇന്ത്യൻസിന്റെ വേഷമൊക്കെ ധരിച്ചു കാണാം എന്ന് പറഞ്ഞാൽ ഒന്ന് പേടിപ്പിക്കാൻ അവരുടെ അമ്പും വില്ലും ഒക്കെ ആയിട്ട് അവർ വന്നു കാണും. അങ്ങനെ വന്നിട്ട് ഈ കപ്പലിൽ കയറി ഇത്രയും തേയില പെട്ടികളെടുത്ത് കടലിലെറിഞ്ഞു എന്നുള്ളതാണ്. അവരുടെ ആഭ്യന്തര വിമോചനത്തിന് വേണ്ടി, അമേരിക്കയുടെ ആഭ്യന്തര വിമോചനത്തിന് വേണ്ടിയുള്ള സമരത്തിന്റെ സിവിൽ വാർ, അതിന്റെയൊക്കെ തുടക്കമാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഇത് പറയാൻ കാരണം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ പ്രവർത്തിക്കുന്ന ഒരു പോർട്ടാണ് ബോസ്റ്റൺ പോർട്ട്. അവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആയിര പതിനാറായിരം ടി യു ഉള്ള ഒരു കപ്പൽ പ്രവേശിക്കുന്നതിന്റെ ഉത്സവം അവർ സംഘടിപ്പിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഇനി നമുക്ക് ഇന്നലെ നടന്ന ഒരു സംഭവം, നമ്മുടെ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോണോവാൾ, അദ്ദേഹം ഇപ്പോൾ സിംഗപ്പൂരിലാണ്. India Singapore to jointly develop green and digital shipping corridor. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യം, ഒരു ഗ്രീൻ കോറിഡോർ ഇന്ത്യയും സിംഗപ്പൂരുമായിട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? മെത്തനോൾ പോലുള്ള ഇന്ധനങ്ങൾ നൽകുന്നതിനുള്ള ഒരു കോറിഡോർ സ്ഥാപിക്കുവാൻ ഇന്ത്യയും സിംഗപ്പൂരും കരാറിലെത്തുന്നു. Under the letter of intent, ധാരണാപത്രം കൈമാറി. Under the letter of intent, both sides will collaborate on maritime digitalisation and decarbonisation. അതാണ് നമ്മുടെ വിഷയം. And decarbonisation projects including identifying relevant stakeholders. ഇത് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആളുകളെയൊക്കെ കണ്ടുപിടിക്കുക എന്നതുൾപ്പെടെ, who could contribute to the effort and work towards formalising the partnership. ഈ ഉഭയകക്ഷി കരാർ നടപ്പാക്കുന്നതിന് വേണ്ട ആളുകളെ കണ്ടെത്തുന്നത് ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ എന്താണ്? അൻപത് കോടി ഇരുപത്തഞ്ച് കോടിയൊക്കെ മുടക്കി മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ആളുകളെ കണ്ടെത്തുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ കരാർ ഇന്നലെ സിംഗപ്പൂരിൽ വെച്ച് ഇന്ത്യയും സിംഗപ്പൂരും ധാരണയിലായി. അപ്പോൾ എന്തുമാത്രം കറണ്ടായിട്ടാണ് സെയിലിംഗ് കമന്ററി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യമാകുന്നുണ്ടല്ലോ. ഇനി ഇന്നലെ നമ്മൾ അവതരിപ്പിച്ച മെത്തനോൾ റിപ്പോർട്ടുണ്ടല്ലോ, ആ റിപ്പോർട്ട് കണ്ടിട്ട് അമേരിക്കയിലുള്ള ഇൻവെസ്റ്റർ, കർണാടകയിലും തമിഴ്നാട്ടിലും നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായ ആ ഇൻവെസ്റ്റർ എനിക്ക് രാവിലെ മെസ്സേജ് അയച്ചു, how can we get a meeting with them? ആരാണ്? ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്, how can we get a meeting with them? അപ്പോ ഞാൻ ചോദിച്ചു, ടൂറ്റുകൂറിൻ ചെയർമാൻ ആണെന്ന് ഞാൻ ചോദിച്ചു. Yes, I will also try via V I T, Vellore Institute of Technology, as a startup mission. അപ്പോ ഈ എൻ ആർ ഐ എന്ന് പറയുന്നയാൾ പഠിച്ചത് വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോ ആ വി ഐ ടി വഴി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ കോളേജാണ്, അതുകൊണ്ട് തമിഴ്നാട്ടിലെ കോളേജിലെ ഒരു സ്റ്റാർട്ടപ്പ് വഴി തൂത്തുക്കുടി പോർട്ടിനെ അപ്രോച്ച് ചെയ്യാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Yes, that would be much. അപ്പൊ ഞാൻ പറഞ്ഞു, if you want I can connect the chairman. നമുക്കിവിടെയാണല്ലോ ഒരു വിലയുമില്ലാത്തത്, നമ്മളെ തിരിഞ്ഞു നോക്കാൻ ആളില്ല ഇവിടെ. പക്ഷേ ഞാൻ വിചാരിച്ചാൽ തൂത്തുക്കുടി പോർട്ടിന്റെ ചെയർമാനുമായിട്ട് ബന്ധമുണ്ടാക്കാൻ കഴിയും. അപ്പൊ ഞാൻ പറഞ്ഞു, yes, if you want I can connect the chairman. അപ്പൊ അദ്ദേഹം പറഞ്ഞു, yes, that would be much appreciated, we can propose a pilot. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ പോർട്ടിന് ഇതൊന്നും ആവശ്യമില്ലെങ്കിൽ ഒന്നര വർഷമായി പറയുന്ന വിഷയം ഒരാൾക്ക് പോലും ഇവിടെ താല്പര്യമില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് തൂത്തുക്കുടി പോർട്ടിന് മെത്തനോൾ നൽകാം. അല്ലെങ്കിൽ അതുവഴി തൂത്തുക്കുടി പോർട്ട് വഴി ഇപ്പൊ ഇവിടെ വരുന്ന കപ്പൽ പതിമൂന്ന് മണിക്കൂർ കൊണ്ട് Vizhinjam എന്തായാലും പുറം കടലിൽ കിടക്കുന്നു. ഇപ്പൊ തന്നെ നാല് കപ്പൽ കിടപ്പുണ്ട്. അതുപോലെ പുറം കടലിൽ കിടക്കുന്ന സമയത്ത് ആ കപ്പലുകൾ തൂത്തുക്കുടി പോർട്ടിൽ പോയി മെത്തനോൾ ബങ്കറിംഗ് നടത്തിയിട്ട് വരട്ടെ. നമുക്ക് തൂത്തുക്കുടി പോർട്ടിന് മെത്തനോൾ കൊടുക്കാം. കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇത് പറയാൻ കാരണം നമ്മുടെ വ്യവസായ മന്ത്രി അമേരിക്കയിൽ പോകാൻ ശ്രമിക്കുകയാണ്. അമേരിക്കയിൽ പോയി ഇവിടുത്തെ is of doing ബിസിനസിനെ കുറിച്ച് പറയാനാണ്. ഇവിടെ ഒന്നര വർഷമായിട്ട് is of ഡൂയിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നു. മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ അമേരിക്കയിലുള്ള വ്യവസായികൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ തിരിഞ്ഞു നോക്കാത്ത ആളാണ് അമേരിക്കയിൽ പോയി അത്രയും പൈസയെങ്കിലും ലാഭിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ അന്വേഷിച്ച് ഇവിടെ വരും ആളുകൾ, വ്യവസായികൾ നിങ്ങളെ അന്വേഷിച്ചു വരും. അതാണ് സർക്കാർ ലാൻഡ്, പ്രോജക്റ്റ്, തുറമുഖം ഒക്കെ നൽകുന്ന അവസരം. അതുകൊണ്ട് ഒരു അമേരിക്കയിലോട്ട് യാത്ര ചെയ്യേണ്ട, ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കേണ്ട, ഒരു ജനീവയിലോട്ടും പോകണ്ട, ഒരു ഇക്കണോമിക് ഫോറത്തിലും പോയി നാണം കെട്ട് തിരിച്ചു വരണ്ട. ഇനി നമുക്ക് വന്നുപോയ കപ്പലുകളുടെ കഥ കൂടി അറിയാം. Signing off, Elias John.